Vedan, യഥാർത്ഥ പേര് ഹിരൺദാസ് മുരളി, തൃശൂരിൽ നിന്നുള്ള ഒരു പ്രശസ്ത മലയാളം റാപ്പറും സാമൂഹിക പ്രവർത്തകനുമാണ്. മലയാളം റാപ്പിന്റെ ഇടയിലൂടെ ജാതി വ്യവസ്ഥ, സാമൂഹിക അവഗണന, പരിഷ്കാര ആവശ്യങ്ങൾ തുടങ്ങിയ ഗൗരവമുള്ള വിഷയങ്ങളെ കേന്ദ്രീകരിച്ച് പാട്ടുകൾ എഴുതിയും പാടിയും അദ്ദേഹം ശ്രദ്ധ നേടുകയായിരുന്നു. 2020-ൽ പുറത്തിറങ്ങിയ വോയിസ് ഓഫ് the voiceless എന്ന ഗാനത്തിലൂടെയാണ് Vedan മുഖ്യധാരയിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. ഇത് ദളിതരുടെയും പീഡിതരുടെയും അവകാശങ്ങൾ അനുകൂലിച്ചുള്ള ശക്തമായ ആവിഷ്കാരമായിരുന്നു. അദ്ദേഹം പിന്നീട് സിനിമാ ഗാനങ്ങൾക്കും കൈകൊടുത്തു. പ്രത്യേകിച്ച് നായാട്ട് പോലുള്ള സിനിമകളിലും മഞ്ഞുമ്മൽ ബോയ്സ് പോലുള്ള പ്രോജക്ടുകളിലും തന്റെ സംഭാവന നൽകി. വേടന്റെ ഗാനം മുഖ്യമായും സാമൂഹിക നീതിയും ജാതിയടിസ്ഥാനത്തിലുള്ള വിവേചനത്തിനെതിരായ പോരാട്ടവും പ്രതിപാദിക്കുന്നതായിരുന്നു. അദ്ദേഹം താഴെപ്പെട്ട വർഗങ്ങളിൽ നിന്നുള്ള ജനങ്ങളുടെ വേദനകളും ഹൃദയഭേദകമായ അനുഭവങ്ങളും സമൂഹമുൻപിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചു. 2021-ൽ Vedan ചില സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ലൈംഗിക അതിക്രമ ആരോപണങ്ങൾ നേരിട്ടു. തുടർന്ന് അദ്ദേഹം പൊതുജന മുന്നിൽ മാപ്പ് പറയേണ്ടിവന്നു. 2025 ഏപ്രിൽ 28-നു എറണാകുളത്ത് പോലീസ് നടത്തിയ റെയ്ഡിൽ വീട്ടിൽ നിന്നും കഞ്ചാവ് കണ്ടെടുത്തതിനെ തുടർന്ന് Vedan അറസ്റ്റിലായി. ഈ സംഭവം വീണ്ടും അദ്ദേഹത്തിന്റെ പേരിനെ ചർച്ചയുടെ കേന്ദ്രമാക്കി.